ഇന്നത്തെ കാലത്ത് വളരെയധികം പുരുഷന്മാരിൽ വന്ധ്യതയുടെ ഒരു പ്രധാന കാരണമായി കാണുന്നത് ടെസ്റ്റിക്കുലർ ഫെയിലിയർ ആണ്. അതായത് കൃത്യമായിട്ട് നമ്മളുടെ ടെസ്റ്റിസ് അഥവാ വൃഷ്ണങ്ങൾ വർക്ക് ചെയ്യാത്ത അവസ്ഥ. ടെസ്റ്റിക്കുലർ ഫെയിലിയർ വന്ന വ്യക്തികളിൽ കാണുന്ന ലക്ഷണങ്ങൾ ഈ പറയുന്നവയൊക്കെയാണ്. അവരുടെ ശബ്ദത്തിൽ ചെറിയൊരു വ്യത്യാസം വരാം. പുരുഷന്മാരുടെ സൗണ്ടിൽ നിന്നും തിരിച്ച് സ്ത്രീകളുടെ സൗണ്ടിലേക്കുള്ളത് പോലെ ഒരു ടോണൽ വ്യത്യാസം വരാം. അതേപോലെ അവരുടെ മസിൽ നേച്ചറിലൊരു വ്യത്യാസം വരാം. പുരുഷന്മാരുടെ പോലെ ഒരു ദൃഢമായിട്ടുള്ള മസിലിൽ നിന്നും സോഫ്റ്റ് ആയിട്ടുള്ളൊരു മസിലിലേക്കുള്ളൊരു മാറ്റം വരാം. അതേപോലെ തന്നെ അവർക്ക് ക്ഷീണം, തുടർച്ചയായിട്ടുള്ള ക്ഷീണമുണ്ടാകാം. രാവിലെ എല്ലാം എഴുന്നേറ്റാലും അവർക്കൊരു ഉന്മേഷമില്ലാത്ത അവസ്ഥ. അതേപോലെ തന്നെയാണ് ഉദ്ധാരണക്കുറവ്, സമയക്കുറവ്, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഒരു താല്പര്യക്കുറവ്, ഇത്തരം പ്രശ്നങ്ങളെല്ലാം ഈ ഒരു ടെസ്റ്റിക്കുലർ ഫെയിലിയർ ഉള്ളവരുടെ ലക്ഷണങ്ങളായിട്ട് കാണാം. അതേപോലെ ഇത്തരക്കാരിൽ സെമൻ അനാലിസിസ് നടത്തുമ്പോൾ അതിൽ ബീജം തീരെ ഇല്ലാത്തൊരവസ്ഥയായിരിക്കാം മിക്കവർക്കും കാണുന്നത്. കാരണം ഈ ഒരു വൃഷ്ണങ്ങളിലാണ് ബീജോത്പാദനം നടക്കുന്നത്. ഈ വൃഷ്ണങ്ങൾ ഫെയിലറിലേക്ക് എത്തുമ്പോൾ, അതായത് വൃഷ്ണങ്ങൾ കൃത്യമായിട്ട് പ്രവർത്തിക്കാതെ വരുമ്പോൾ അവിടെ നടക്കുന്ന ഈ ബീജോത്പാദനത്തിൻ്റെ അളവ് കുറയുകയും ചിലപ്പോൾ തീരെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും.